എന്നിട്ടൊക്കെ ഡീസുകളെ സുഖമല്ലേ? നമസ്കാരം കേട്ടാ. എ ജെ പി ഉണ്ട് alinjoseperera. അപ്പൊ ഞങ്ങളിന്ന് ഒരുമ്പെട്ടവൻ കണ്ടിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ബോഡി ഗാർഡാണ് ഇത്ര മൂന്ന് പേര് കൂടി ഉള്ളത്. Body guard one abhilashattayam. ഇവിടെ നമ്മുടെ ഒരു മുത്ത് മണിച്ചേട്ടൻ ലുക്കെല്ലാം പിടിച്ചു തരാം, മുടിയൊക്കെ വെട്ടി. പിന്നെ അതിലേക്ക് വരാം, ചോദിക്കാം നമുക്ക്. Body guard number three Mahin Muvattupuzha.
നമസ്കാരം.
Body guard number two ആരാണ്? പേര് പറ.
കൊച്ചിക്കാരൻ.
ആ, കൊച്ചിക്കാരൻ.
പെരുന്തച്ചൻ, പെരുന്തച്ചൻ.
അപ്പൊ നമ്മള് കാർ കാർ ഓടിക്കുന്ന ആൾക്കാരുണ്ട്.
കാര്യത്തിലുണ്ടോ? കാര്യത്തിലുണ്ടോ?
കാർ ഹായ് പറ.
പിന്നെ
ഹായ്.
ഒരുമ്പെട്ടവൻ കണ്ടോ?
ഒരുമ്പെട്ടവൻ കണ്ടു, നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായി? അപ്പൊ അതിനെ പറ്റി പറയാം.
പേരെന്ന് പറയാ, സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഒരു പടം ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച്.
അടുത്ത പടം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് രാകേഷ് കൃഷ്ണൻ എന്നാണ്. തയ്യൽ മിഷൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
ആണല്ലേ? അപ്പൊ ഓൾ the best ചേട്ടാ.
ആ, thank you.
പുതിയൊരു പടം ചെയ്യുന്നുണ്ട് എന്തായാലും.
ഇത് ഇത് ഹരിച്ചേട്ടൻ.
രാകേഷ് ബ്രോയുടെ നമ്പർ എന്തെങ്കിലും
hari.
അപ്പൊ ഒരുമ്പെട്ടവൻ കണ്ടിരുന്നോ?
എനിക്കടാ.
കണ്ടിരുന്നു, കണ്ടു. നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു? ആണല്ലേ? അപ്പൊ ഒരുമ്പെട്ടവന്റെ വിശേഷം ഞാൻ പറയാം. സസ്പെൻസ് ത്രില്ലർ ഫാമിലി മൂവിയാണ്.
ഓ, ആലുവയിൽ നടന്ന വലിയൊരു, അല്ല, അതിപ്പോ ആലുവ അല്ല, അത്
കൈയൊന്ന് മാറ്റി പിടിച്ചേ. ആലുവയല്ല, അത് പറയണ്ട, അത് പറയണ്ട, അത് അത് പറയണ്ട. സസ്പെൻസ് ആണ്, സസ്പെൻസ് ആണ്.
സസ്പെൻസ് വിളിക്കല്ലേ, സസ്പെൻസ് വിളിക്കല്ലേ.
ഒരു ഫാമിലി ഇമോഷണൽ ഡ്രാമയാണ്.
അതെ അതെ.
നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടനാണെങ്കിലും ജാഫറിക്കാണെങ്കിലും ഒരു അടിച്ച് പൊളിച്ച് ട്വിസ്റ്റ് ട്വിസ്റ്റുകളുടെ ട്വിസ്റ്റുകളുടെ
ഓ ട്വിസ്റ്റാണ്, ട്വിസ്റ്റ്.
എന്റെ പിടുത്തം.
ആറാട്ടുക എന്ന് തന്നെ പറയാം ജാഫർക്ക.
ആ പാട്ടോ, ഓ സൂപ്പർ പാട്ടുകളാ, രണ്ട് പാട്ടും അടിപൊളിയാ.
ജാഫ പാട്ടുകൾ നല്ല കോമഡിയാണ്.
ആ
കുട്ടികളുടെ പാട്ടുകളുണ്ട് ചിരിപ്പിക്കാൻ പറ്റുന്ന.
അത് തന്നെ.
പിന്നെ നമ്മുടെ ഒരു
ഞാൻ അതിനെ കുറിച്ചൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം ഒരു കാര്യം
ചേട്ടങ്ങൾ വരാം വരാം വരാം. ഒരു പാട്ട് ഒരു പാട്ടുണ്ട്. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ കാട്ടും മൂളി നിന്നു, ഞാനീ പൂക്കത്തളിവായ പൂക്കളി ആകെ തേ നിറഞ്ഞു.
കട്ട കുടിച്ച് നിന്നു.
ഈ പാട്ട് ആരെന്നറിയോ?
ഏ അത് നമ്മളെ വൈക്കം വിജയലക്ഷ്മി ചേച്ചി.
ഈ പാട്ടുകൂടി ആരാന്നറിയോ? ആ, വൈക്കം വിജയലക്ഷ്മി ഈ സിനിമയിൽ പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു ഒരു ആ
ഉവ്വ്, ചേച്ചി പാടിയിട്ടുണ്ട്. ചേച്ചിയുടെയാണ് സൗണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ
ഒരു
ആ ചോദിച്ചോ.
പെരേര,
ആ,
അടിപൊളി പാട്ട് ചേച്ചി പാടിയിട്ടുണ്ട്.
ഈ പടത്തിലൊരു കൊച്ചുകുട്ടി ഡാൻസ് കളിക്കുന്നുണ്ട്.
ഓ
പെട്ടെന്ന് പെരേരയാന്ന് ഞാൻ, അല്ല
കാശ്മീര അല്ലേ?
അല്ല, അതല്ല,
പെരേരയാന്ന് ഞാൻ ഓർത്തു പോയി പെട്ടെന്ന്. ഒരു അതല്ല, അത് അത് പെരേരയായിരുന്നോ?
അതൊന്നും അല്ല, അതൊന്നും അല്ല അല്ല അല്ല
അസൂയക്കാരെ ഓർക്കട്ടെ.
ആണ്.
അല്ല അതൊന്നും അതൊന്നും അല്ലല്ല. ഞാൻ ഈ പടത്തിലൊന്നും ഞാൻ ഈ പടത്തിലൊന്നും ചെയ്തിട്ടില്ല.
അത് ചെറുപ്പത്തിൽ അഭിനയിച്ചാണ് പെരേര. അല്ല എടാ, എന്നാന്നറിയോ,
അപ്പൊ ഇതിൽ കാശ്മീർ എന്നാണ് പെൺകുട്ടിയെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ കുട്ടി പെരേരയാണെന്ന് പറയണം.
താനെന്താ മിണ്ടാണ്ടിരുന്നേ?
ഒരു കൊച്ചുകുട്ടി മുഴുവനൊക്കെ ഉള്ള
പടത്തെ പറ്റി അപ്ഡേറ്റ് പറയട്ടെ.
അല്ല,
അപ്പോ സിനിമ ഒരുമ്പെട്ടവൻ നല്ല സൂപ്പർ ഹിറ്റ് സിനിമയാണ്.
ഓ സൂപ്പർ പടമാണ്.
കാരണം ഇന്ദ്രൻ ചേട്ടന്റെയും ജാഫർഖാന്റെയും പടത്തില് ഹൗസ്ഫുൾ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഓ
കാരണം നിലത്തിരുന്ന സിനിമ കണ്ടിരുന്നത് ആദ്യമായിട്ടാണ്.
ഇത് വേറെ ലെവലാണ് പടം, വേറെ ലെവൽ.
മറ്റേ മൂവാറ്റുപുഴ മഹിൻ മൂവാറ്റുപുഴ താങ്കൾ നില നിലത്തിരുന്നല്ലേ കണ്ടത്?
പോറ്റ പറയൂ. നിലത്തിരുന്നാണ്ട. ഓ എന്റെ
താങ്കൾ ഇതുവരെ നിലത്തിരുന്ന സിനിമ കണ്ടോ?
ഉവ്വ, വീട്ടിലെ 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 വീട്ടിലെ
അമ്മോ, എന്നാ ജനായിരുന്നു, എന്താ ആളായിരുന്നു.
ഞാൻ ഏയ് അതിന്റെ ആവശ്യമില്ല, സീറ്റ് ഉണ്ടെന്ന്.
കൊച്ചിക്കാരൻ നിലത്ത് നിലത്തിരുന്നല്ലേ കണ്ടത്? സീറ്റുണ്ടാവുന്ന മൂവാറ്റുപുഴ അഭിലാഷ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, hari ഹരിനാരായണൻ എന്നൊരു ഡയറക്ടറിന്റെ അടിപൊളി സിനിമ, മകനും ഗംഭീരമായിട്ട് അഭിനയിച്ചു.
ആ, ഹരിനാരായണ സാറ് ഡയറക്ട് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ് ഈ പടം.
ആദ്യത്തെ സിനിമയല്ല, ഒരുപാട് പടം ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നീലാംബരിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? അപ്പൊ ഹരിനാരായണ സാറിന്റെ ഒരു ഒരു മെയിൻ സിനിമയാണ് ഇത്, ഒരുമ്പെട്ടവൻ സിനിമ.
ആളെ ഇതിലേതാണ് മോഡല്
ഇനിയിപ്പോ ഹരിനാരായണ സാറിന്റെ
രണ്ടായിരത്തി ആറ്.
രണ്ടായിരത്തി പണ്ട് പണിയുണ്ടെന്നുള്ളൂ അല്ലേ?
ക്ലാ ക്ലാ ക്ലീ ക്ലീ നമ്മുടെ നസ്രി നസീർ തിരിഞ്ഞു നോക്കി.
അതില് ഞാനും പെരേരയും ആ, അഭിലാഷും ഉണ്ടാവും. എന്തായാലും ഞങ്ങൾക്ക് ചെറിയൊരു വേഷം അതിനകത്ത്
ആ
ചെറിയ അങ്ങനെ
പറഞ്ഞിട്ടുണ്ട്.
പുതിയ പടത്തിൽ ചിലപ്പോ ഉണ്ടാവാൻ
ഞാനുണ്ടെന്ന്
നിങ്ങളോട് ചെയ്ത്
ആ ആ നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ,
സാധ്യതയുണ്ട്.
എന്തായാലും നല്ലൊരു സിനിമ, കണ്ണ് നിറഞ്ഞു പോയി പടം.
സോറി വിഷ്ണു, അല്ലല്ല, വിഷ്ണു കൊച്ചിക്കാരൻ.
കണ്ണ് നിറഞ്ഞു പോയി.
ഓ, ആ സിനിമയിലുണ്ടാവും.
അപ്പൊ ഹരിനാരായണ സാറിന്റെ പുതിയ പടത്തിൽ ഞങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സോറി സോറി സോറി.
അപ്പോ എന്തായാലും പടം നല്ല സൂപ്പറായിട്ട് സിനിമയാണ്, ഹൗസ്ഫുള്ളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.
ഈ ബാക്കിലിരുന്നാണ്.
പിന്നെ അമ്പിളി ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്, പൂമ്പാറ്റ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ,
സൗമ്യ അഭിനയിച്ചിട്ടുണ്ട്.
ഓ സൗമ്യ, സൗമ്യ, ഓ സൗമ്യയുടെ അഭിനയം കിട്ടും കിട്ടും കിട്ടും.
സൗമ്യ അഭിനയിച്ചിട്ടുണ്ട്, കിഡു. പിന്നെ ഒരു എന്താ ഇത്തയായിട്ടൊരു ചേച്ചി അഭിനയിച്ചല്ലോ, പേരറിയോ?
ഓ അബ്ബു, സുനിത ചേച്ചി,
ആ അത്
ഏ ആണല്ലേ, ആ ചേച്ചി
സുനിത സുനിത അടിപൊളി.
സന സന സന.
ഗംഭീരമാണ്, ഗംഭീരം.
മറ്റേത്
സ- ആ അത് സന സന സന
കാരണം ഇന്നലെ
റീൽസിലൂടെ വന്ന ചേച്ചി കേട്ടോ, ആ ചേച്ചീനെ സപ്പോർട്ട് ചെയ്ത്
അത് സൗമ്യ.
ഇന്നലെ മലയാളി പ്രേക്ഷകർക്ക് ഐഡന്റിറ്റി ആണെങ്കിൽ ഇന്ന് മലയാളി പ്രേക്ഷകർക്ക് ഒരുമ്പെട്ടവനാണ്.
I D I D ഉണ്ട്. I D
idea ഉണ്ട് ബ്രാൻഡ് പടം.
ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്, ബ്രാൻഡ് ഉണ്ട്, ബ്രാൻഡ് ഉണ്ട്, ബ്രാൻഡ് ഉണ്ട്.
അപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഒറ്റ കാര്യം കൂടെ. അപ്പൊ നല്ല സിനിമയാണ്. ശരി, സങ്കടം വരും. കാരണം ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ, അതായത് ഇപ്പോഴത്തെ കൊച്ചുകുട്ടികൾക്കെതിരെയുള്ള പീഡനം, അതിപ്പോ നടന്നാലും പറഞ്ഞത് എതിരെയുള്ളൊരു സിനിമയാണ്, സന്ദേശമാണ്.
അല്ല, അത് നമ്മൾ സസ്പെൻസ് പറയണ്ട.
കാരണം നമ്മളൊക്കെ കമന്റ് കമന്റിലൂടെ പറയും, അങ്ങനെ ഈ ഇങ്ങനെ ചെയ്യുന്ന കമന്റിലൂടെ.
പിന്നെ പറയാനുള്ളത് പിന്നെ
പക്ഷെ നേരിട്ട് ആരും ഒന്നും ചെയ്യില്ല, ഒരു കുട്ടി പീഡിപ്പിക്കുക.
അതെ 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 അതെ.
പിന്നെ വേറെ കാര്യം ഒന്ന് വേറെ കാര്യം എന്ന് പറഞ്ഞത്, നമ്മള് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഇതിലൊരു ഒരു നെഗറ്റീവായിട്ട് പടത്തിൽ ഒന്ന് എനിക്ക് ഒരു ഇഷ്ടപ്പെടാത്തൊരു കാര്യമുണ്ട്.
നല്ല സിനിമയാണ്.
പടം പടം ഫുൾ ഇഷ്ടം ഇഷ്ടപ്പെട്ടു, പക്ഷേ ആത്മഹത്യ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല.
എന്താണ്?
ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോഴേ കടബാധ്യത വന്നപ്പോൾ ഈ സുധീഷ് ചേട്ടനും നമ്മുടെ അല്ല അത് അതൊരു
ഏ ഇവിടെ പൊട്ടിക്കില്ലേ?
അല്ല, അവന്റെ സങ്കടം വന്ന കാര്യം പറഞ്ഞു.
സങ്കടം വന്നത് കണ്ടപ്പോൾ എനിക്ക്.
എന്തായാലും എല്ലാവരും ആശംസകളും സിനിമയ്ക്ക് വരും പെട്ടവന്.
അതെ അതെ.
ഒരുമ്പെട്ടവൻ.
ഹരിച്ചേട്ടാ, ഗൗതം, എല്ലാവർക്കും ഗംഭീര.
ഗൗതം ചേട്ടാ ഗംഭീരം, ഗംഭീരം,
നിസാർക്ക,
ജാഫർക്ക,
അതിഗംഭീരം.
നിസാർക്ക.
നിസാർ മാമുക്കയുടെ ഒരു സസ്പെൻസ് എന്ന് പറഞ്ഞ പെർഫോമൻസ്
നിസാർ മാമുക്ക,
ഓ കൊള്ളാം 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 കൊള്ളാം.
ഉണ്ട്, കാണുക, നല്ല രീതിയിൽ വിലയിരുത്തുക.
ഇനിയിപ്പോ അടുത്ത അടുത്ത വരുന്നു.
നിസാർ മാമുക്ക വേറെ ലെവലായി.
അടുത്ത വരുന്നു,
അടിപൊളി.
അടുത്ത പടത്തിന്റെ പേര് പറയൂ.
അടുത്ത ക്ലാ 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 ക്ലി
ക്ലാ
Click click click.
ക്ലി ഏ ക്ലാ ക്ലാ ക്ലി
ക്ലാ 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 ക്ലീ അല്ല, ക്ലാ ആ ക്ലീ മുറ്റത്തൊരു മയിലല്ല, നസ്രിയ തിരിഞ്ഞു നോക്കി.
അല്ല, നസ്രിയ തിരിഞ്ഞു നോക്കി. ക്ലാ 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 ക്ലി നസ്രിയ തിരിഞ്ഞു നോക്കി.
Okay, thank you thank you thank you thank you thank you.
മുറ്റത്തിനുമേലെ. okay, അപ്പോ നാളെ.
നല്ല സിനിമ.
അഭിലാഷേ, അടുത്ത സിനിമയുടെ പേര് ആ മുറ്റത്തല്ല.
ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ മുറ്റത്ത് തിരിഞ്ഞു നോക്കി.
തിരി.